എല്ലാവർക്കും പുതിയൊരു വീഡിയോയിൽ സ്വാഗതം. ഇപ്പം ഞാൻ നിൽക്കുന്നത് തമിഴ്നാട്ടിലെ എരുമാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കൊണ്ടുവരുന്ന എരുമാട് ടൗണും ഇത് ശിവരാത്രി നടക്കുന്നുണ്ട്. ശിവരാത്രിയിൽ താലം അങ്ങനത്തെ ഒരുപാട് പരിപാടിയുണ്ട് കേട്ടോ ഇന്ന് ഇന്ന് അപ്പോൾ കടയൊക്കെ ഇങ്ങനെ സൂപ്പറായിട്ട് അലങ്കരിച്ചിട്ടുണ്ട് ഇവിടെയൊക്കെ. അപ്പോൾ കടകളും കാര്യങ്ങളൊക്കെ ഞാൻ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ സമയം ഏകദേശം ഏഴര ആവാനായിട്ടോ. നമുക്ക് വീട്ടിലോട്ട് പോയാലോ? കണ്ടില്ലേ, അവിടെയൊക്കെ ലൈറ്റും കാര്യങ്ങളൊക്കെ കടേൻ്റെ ഓരോ മുന്നിൽ. വണ്ടി പാർക്ക് ചെയ്യുന്ന എവിടെയാന്ന് നോക്കിയേ. ഇവിടുന്ന് അങ്ങ് മേലെ വരെ ഫുള്ള് വണ്ടികളാട്ടോ, ഒരു രക്ഷയില്ല, ഭയങ്കര തിരക്കാ. ഇത് നാല് സ്ഥലത്തു നിന്നാണ് കേട്ടോ ഇവിടേക്ക് പിന്നെ താലം കൊണ്ട് വരിക. അപ്പൊ ഞാൻ ആദ്യമായിട്ട് വരികയാണ് ഇവിടെ. എങ്ങനെയുണ്ടെന്ന് അറിയില്ല, കുറേ പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പുറ സൈഡിലൊക്കെ വണ്ടി പാർക്ക് ചെയ്തേക്കാം കേട്ടോ. ഈ സൈഡിലൊക്കെ ഫുള്ള് കടയും കാര്യങ്ങളാണ്. അത്യാവശ്യം വലിയൊരു ടൗണാണ് വരുന്നത് എരുമാട് ടൗൺ എന്ന് പറഞ്ഞാൽ. അപ്പോൾ കുറേ പേര് അങ്ങോട്ടേക്ക് പോകുന്നുണ്ട് കേട്ടോ. വണ്ടി വണ്ടികൾ മാത്രമേ കാണുന്നുള്ളൂ, ആളുകളൊന്നും കാണുന്നില്ല. ഇപ്പം എല്ലാവരും താഴെയാ. സാർമാരൊക്കെ ഉണ്ട് കേട്ടോ കുറേ പേര്. ഇത് ചുമട്ട് തൊഴിലാളീൻ്റെ സ്ഥലങ്ങളാണ്. അവിടെ കുറച്ച് ചേട്ടന്മാരൊക്കെ ഇരിക്കുന്നൊക്കെ ഉണ്ട്. അവിടെയൊക്കെ വണ്ടി പാർക്ക് ചെയ്തൊക്കെയാണ് കണ്ടോ, ഫുള്ള് ലൈറ്റ് തൂക്കിയേക്കുന്നുണ്ടല്ലേ. അപ്പം ഞാൻ അവിടെ നിന്നാട്ടോ വന്നേ. ഇവിടെയൊക്കെ മൊത്തം വണ്ടികളാ കണ്ടോ, അവിടെയും കടകളാ. നല്ല പൂക്കളൊക്കെ തൂക്കി എന്ത് മനോഹരമായിട്ട് അലങ്കരിച്ചിരിക്കുന്ന നോക്കിയേ. അവിടേക്കാണ് എന്താ ഭംഗി നോക്കിയേ. ഇവിടെ ഒരു കടയുണ്ട് കേട്ടോ, മെഡിക്കൽ ഷോപ്പാണേ. പിന്നെ അതവിടെ ഇന്ന് ശിവരാത്രി ആയതുകൊണ്ട് ഇവിടുത്തെ തട്ടുകട, കുറേ പേര് ഫുഡൊക്കെ കഴിക്കുന്നുണ്ട് കേട്ടോ. ഇതുണ്ടോ, അവിടെ കുറേ പേര് ഇരിപ്പുണ്ട്. ഇവിടെയൊക്കെ ബൈക്കുകൾ പാർക്ക് ചെയ്തേക്കാണ്. അപ്പുറ സൈഡിലുണ്ടോ, അപ്പുറ സൈഡിൽ തട്ടുകട കണ്ടോ. ഇത് ശിവരാത്രി ആയതുകൊണ്ടാണ് തോന്നുന്നു ഇന്ന് കടകളൊക്കെ. ഇവിടെ കുറേ പേര് കുറച്ചൊരു കൂട്ടം കൂടി നിൽക്കുന്നുണ്ട്. ഇവിടെ ഒരു കൂൾ ബാറൊക്കെ വരുന്നുണ്ട് കേട്ടോ, കൂൾ ബാറും കാര്യങ്ങളും.
അല്ല ചോദിച്ച.
അവിടെ രണ്ട് ഒരു ചേട്ടനും ചേച്ചിയും ചായ കുടിക്കാനൊക്കെ ഇരിക്കുന്നുണ്ട്. നമുക്ക് അവിടുന്ന് റൈറ്റിലോട്ട് പോയി അയ്യങ്കൊല്ലിക്കൊക്കെ പോവാം. അപ്പോൾ അവിടെ നിന്നും കുറേ പേര് വരുന്നുണ്ട്. ഇപ്പം ചെറിയൊരു കയറ്റം പോലെയാണ്. ഇപ്പം താഴേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇവിടെ ദാ കുറേ പേര് ചായ കുടിക്കുന്നു, കുറേ പേര് ഇവിടെ എന്തൊക്കെയോ സംസാരിക്കുന്നു, കുറേ പേര് ഇങ്ങോട്ട് വരുന്നുണ്ട്. ആ റൈറ്റ് സൈഡിലൊക്കെ ഫുള്ള് വണ്ടികൾ പാർക്ക് ചെയ്തേക്കാണ് കേട്ടോ. കണ്ടോ, പിന്നെ അവിടെ K S R T C bus, ഇത് അയ്യങ്കൊല്ലിക്ക് പോണ ബസ്സാണേ. കുറേ പേര് ബസ്സിന് ഇറങ്ങുന്നുണ്ട്, കുറേ പേര് കയറുന്നുണ്ട്. അപ്പോൾ കുറേ പേര് ഇന്ന് ഇവിടെ വലിയ ശിവരാത്രി ആഘോഷമാണ് കേട്ടോ ഇന്നിവിടെ. തമിഴ്നാട്ടിൽ അങ്ങനെയാന്ന് തോന്നുന്നു, വലിയ പരിപാടിയാ ഇന്ന്, എല്ലായിടത്തും ആഘോഷമാണ്. അവിടെ നിന്നൊക്കെ എല്ലാവരും ഇങ്ങോട്ട് വരുന്നുണ്ട് കണ്ടോ, അങ്ങ് ദൂരെ നിന്നൊക്കെ. എന്തോരം പേരാ കണ്ടോ. പിന്നെ ഇവിടെയും കൂൾ ബാറൊക്കെയാണ്. ഇവിടെയൊക്കെ ലൈറ്റൊക്കെ തൂക്കിയിട്ട് എന്താ ഭംഗി കാണാൻ. ചേട്ടാ നമ്മളൊക്കെ ബസ് അയ്യങ്കൊല്ലി ബത്തേരി. അമ്പ കുറേ പേരെ ബസ്സിന് തന്നെ ഇറങ്ങിട്ടോ. ഇവിടേക്കൊക്കെ ഫുള്ള് ആൾക്കൂട്ടാ. ഇതാ കുറേ പേര് ഇവിടെ നിൽക്കുന്നുണ്ട്. ഇവിടെ ആ ചട്ടിയിൽ പൂക്കൾ, ഈ പൂ എന്തിനാണാവോ? ഇവിടെ കുറേ പേരുണ്ട് നിൽക്കുന്നുണ്ടോ. നമുക്കൊന്ന് അങ്ങോട്ടേക്ക് പോവാ. അമ്പ ഇവിടെയൊക്കെ വൻ തിരക്കാണല്ലോ, ഒരു രക്ഷയില്ല തിരക്ക് ഉണ്ടോ. ഇവിടെ ചെറിയ ജംഗ്ഷനാണേ. ഇവിടെ ദാ നല്ലൊരു രൂപമൊക്കെ ഉണ്ടല്ലോ, എന്താ ഭംഗി നോക്ക്. ഇതുണ്ടോ, എന്ത് രസമാണേ കാണാൻ. ഇവിടെ ഇവിടെ കുറേ പേരുണ്ട് കേട്ടോ. അവിടെ നിന്ന് കുറേ പേര് ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഈ റോഡ് നേരെ പോയി അയ്യങ്കൊല്ലിക്ക് പോവാ. അങ്ങോട്ടൊക്കെ തിരക്കാണ് കേട്ടോ. ഇവിടെയൊക്കെ നമുക്ക് എന്താ തിരക്കുന്ന്. ഇവിടെ ശിവന്റെ ഒരു ഫോട്ടോയൊക്കെ ഉണ്ട് കണ്ടതാ. ഇവിടെയൊക്കെ ചെറിയ ചെറിയ ഫാൻസി ഷോപ്പുകളാ. എന്തോരം പേരാ വരുന്നേ നോക്കിയേ അവിടെ നിന്ന്. ഇവിടെ മെഡിക്കൽ ഷോപ്പ്, ഹോട്ടല്, അവിടെയൊക്കെ ലൈറ്റ് നോക്കിയിട്ട് നോക്ക്, എന്താ ഭംഗിയില്ലേ. പച്ചക്കറി കടകള് കുറേ പേര് ഇവിടെ നിൽപ്പുണ്ട് കണ്ടതാ. ഇവിടെ കുറേ പേരുണ്ട്. ഓട്ടോറിക്ഷ, ഓട്ടോറിക്ഷയിലൊക്കെ ആൾക്കാർ വന്ന് ഇറങ്ങുകയാണ് കണ്ടോ. ഇവിടുന്ന് പിന്നെ വെള്ളച്ചാല് അങ്ങോട്ടേക്കൊക്കെ പോവാ. ഇവിടെയൊക്കെ ഫുള്ള് ബൈക്കുകളാണ് പാർക്ക് ചെയ്തേക്കുന്നത് ഈ സൈഡ് മൊത്തം. അപ്പൊ ജീപ്പിലൊക്കെ ഒരുപാട് പേര് വരുന്നുണ്ട്. ഇതാണ്ടോ എന്താ തിരക്ക്. ഏതായാലും ഞാൻ അവിടെ വരെ ഒന്ന് പോയി കാണിച്ചു തരാം, എന്നിട്ട് നമുക്ക് അമ്പലത്തിലേക്ക് പോവാം. ഇവിടെ ആ പോലീസ് വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ട് ഇവിടെ കണ്ടോ. അമ്പ അപ്പൊ ഞാൻ അവിടെ നിന്നാണ് വന്നേ. അവിടേക്കാണ് എന്താ ഭംഗിയില്ലേ. ഇവിടെ ഫുള്ള് ഫാൻസി കട, അങ്ങനത്തെ കട ഐറ്റംസ് ഒക്കെയാണ് കേട്ടോ. കാരണം ഇവിടെ ലോക്കൽ ജീപ്പൊക്കെ വന്നിട്ടുണ്ട്.
ഇവിടെ കുറേ പേര് ജി ഇത് ലോക്കലിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് കണ്ടോ, വണ്ടിക്കൂലിയെ കൊടുത്തിട്ട് കണ്ടോ. ഇവിടെയും കടകളാണേ. അവിടെ നിന്നൊക്കെ കുറേ പേരിങ്ങോട്ട് വരുന്നുണ്ട് വണ്ടിയിൽ. ഇവിടെ നിന്നൊക്കെ താലം വരും തോന്നുന്നുണ്ട്. പിന്നെ അമ്പലത്തിൽ നിന്ന് പാട്ടൊക്കെ കേൾക്കാട്ടോ. ഇവിടെ തുണി ഷോപ്പും കാര്യങ്ങളൊക്കെയാണ്. ഇവിടെ അത്ര വലിയ വീതി കുറവാ, ഒരു വണ്ടിക്ക് വരാനുള്ള ഗ്യാപ്പില്ല. ആ രണ്ട് വണ്ടിക്ക് പോകാനുള്ള ഗ്യാപ്പില്ല. അവിടെ സ്കൂളൊക്കെ ഉണ്ട് കേട്ടോ. എന്താ ഇത് തുണി ഷോപ്പാണ്, ലേഡീസിൻ്റെ ചുരിദാറും കാര്യങ്ങളൊക്കെ. അങ്ങോട്ടിനി കടകൾ തന്നെയാ മൊത്തം. അപ്പോൾ കുറേ പേര് ഷോപ്പാണ്. കുറേ പേര് ഈ വണ്ടിക്കകത്തുനിന്ന് ഇറങ്ങി കണ്ടോ, കുറേ പേര് നടന്നു വരുന്നു. ഇനി അങ്ങോട്ടേക്ക് കുറേ പോയി കഴിഞ്ഞാൽ വെള്ളച്ചാല്, ബത്തേരി, താളൂരിക്കൊക്കെ പോവാട്ടോ. അപ്പോൾ ഇവിടെ ഒരു അടിപൊളി പള്ളി വരുന്നുണ്ടാ. ഇത് മുസ്ലിം പള്ളിയാണേ. ഞാനേ എന്താ പള്ളിയില്ലേ, അവിടെ നിന്നൊക്കെ എന്തോരം പേരാ വരുന്നത് നോക്കിയേ. അവിടെ നിന്ന് ബസ്സൊക്കെ വരുന്നുണ്ട് ഇങ്ങോട്ടേക്ക് കണ്ടോ. അവിടെ ചെറിയ ബ്ലോക്കായി. അപ്പം നമുക്കിനി നമുക്ക് നേരെ തിരിച്ച് അമ്പലത്തിലേക്ക് പോവാ. അപ്പോൾ ആ കാണുന്നതാണ് അമ്പലം. ഇത് ശിവൻ്റെ അമ്പലമാണ്. കുറേ പേര് പോയിട്ട് വീട്ടിലോട്ട് പോകാൻ തോന്നുന്നു. എന്തൊക്കെയാ മൈക്കിൽ പറയുന്നുണ്ട്. അവിടേക്കൊക്കെ എന്താ തിരക്കില്ലേ, ഒരു രക്ഷയില്ല തിരക്ക്. അപ്പം ഞാനങ്ങനെ തിരിച്ച് ജംഗ്ഷനിൽ ഇങ്ങനെ വന്നു കേട്ടോ. ഇതാണ് അമ്പലത്തിൽ കയറുന്ന എൻട്രി. ഇതാരാണ്? പാർവതിയോ? പേരെനിക്ക് അറിഞ്ഞൂടാ. കയറുന്ന എൻട്രീൻ്റെ അവിടെ കാണാൻ എന്താ ഭംഗി നോക്കിയേ. ഇതാ ശൂലം, ശംഖ്, അതെന്താണാവോ. ഇവിടെ കുറച്ച് സാറുമാരൊക്കെ നിന്നിട്ടുണ്ടല്ലേ. ഇതാ അപ്പം നമുക്ക് അങ്ങോട്ടേക്ക് പോവാ. ഇവിടെയൊക്കെ ഫുള്ള് കടകളും കാര്യങ്ങളൊക്കെ കണ്ടോ. ഈ സൈഡിലും കടകൾ. എൻ്റെ മോനെ ഒരു രക്ഷയില്ല. ഇതാ പ്രൈവറ്റ് ബസ് കേട്ടോ. ഇത് അയ്യങ്കൊല്ലിക്ക് പോണ പ്രൈവറ്റ് ബസ്സാണ്. പന്തല്ലൂര് അങ്ങോട്ടേക്കൊക്കെ പോവും. ഇവിടെ കയറ് കെട്ടിയിട്ടുണ്ട് ഇപ്പുറത്തേക്ക് കയറാണ്ടിരിക്കാൻ വേണ്ടി. പക്ഷെ എന്നാലും ആളുകളൊക്കെ അപ്പുറത്ത് തന്നെയാ ഫുള്ള്. ഇത് ഇവിടെയൊക്കെ കടകളാണ് കണ്ടോ. മേലെയൊക്കെ ആൾക്കാരാ ഇത് കാണാൻ വേണ്ടി. ആ അമ്പ ഇവിടെയും കുറേ പേര് ഇരിപ്പുണ്ട് കേട്ടോ കണ്ടോ. ഇവിടെ ഇതാണ് ബാർബർ ഷോപ്പാണ് കേട്ടോ ഇവിടുത്തെ.
ഇവിടെന്താ ഗാനമേള ഉണ്ട്, പാട്ടാണ്, പാട്ട് കിടക്കുന്നുണ്ട്. ആ എന്താ ഭംഗി നോക്കി അങ്ങോട്ടേക്ക്. അപ്പൊ ഞാൻ വന്ന അവിടെ നിന്നാണ്. നമുക്കിനി അതിലെ പോയിട്ട് കേറാം. ഇവിടേക്ക് ഒരുപാട് പേരുണ്ട് കേട്ടോ. ഇതാണ്ടോ എന്തോരം പേരാ, രക്ഷയില്ല. ഇവര് താലം കാണാൻ വേണ്ടി നിൽക്കുന്നതെന്ന് തോന്നുന്നു. അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി പനഞ്ചിറയ്ക്ക് പോവാട്ടോ. ഇവിടേക്ക് എന്തോരം പേരാന്ന് നോക്കിയേ, രക്ഷയില്ല. അതിന് ബേക്കിലൊക്കെ ഹോട്ടലാണേ. ഇതാണ്ടോ എന്തോരം പേരാ. അല്ല ഇപ്പുറ സൈഡിൽ അപ്പുറ സൈഡിലൊക്കെ ആൾക്കാരാ. അവിടെ നിന്ന് കുറേ കുറച്ച് അങ്ങോട്ടേക്ക് പോയേക്കാം. ആ ഇവിടെ ചെറിയൊരു കടയുണ്ട് കേട്ടോ. ഇതാ ഒരു താത്തേൻ്റെ കടയാന്ന് തോന്നുന്നു. ഇവിടെ കുറേ പേര് ചായ കുടിക്കുന്നുണ്ട്. ആ പോലീസ് വണ്ടി, അതാ ഇവിടുത്തെ പോലീസ് വണ്ടിയാണേ. ഇവിടെ നേരെ പോയ ബത്തേരി, താളൂര്, മീനങ്ങാടി, അമ്പലവയൽ. ഇവിടുന്ന് കുറച്ച് ദൂരം പോയാൽ നമ്മൾ കേരളത്തിലേക്ക് എത്തും കേട്ടോ. കുറച്ച് ദൂരമുള്ളൂ. കുറേ പേര് ഓട്ടോറിക്ഷയിലൊക്കെ ഒന്ന് ഇറങ്ങുന്നുണ്ട്. ഇനി നമുക്ക് തിരിച്ച് അങ്ങോട്ടേക്ക് തന്നെ പോവാം. ഇനി നമുക്ക് അമ്പലത്തിൻ്റെ ഉള്ളിലൊന്ന് കയറാം. ആ സാർമാരൊക്കെ നിന്നിട്ടില്ലേ, ഇവിടെയൊക്കെ എന്തോരം പേരാ കണ്ടോ. ഓ ഇവിടെ ഇവരൊക്കെ താലം കാണാൻ വേണ്ടി വരും നിൽക്കുന്നത്. അവിടെ നിന്നാണ് താലം വരുന്നത്. ഞങ്ങൾ അങ്ങോട്ടേക്ക് പോയേക്കാം. ഇവിടെയൊക്കെ എന്തോരം പേരാണ്, നല്ല തിരക്കാട്ടോ. അവിടെ പാട്ടൊക്കെ പാടുന്ന നല്ല പരിപാടിയാ. ഇവിടെ ചെറിയ കടയാ, തട്ടുകട. എന്താ അങ്ങോട്ടൊക്കെ കാണാൻ എന്താ ഭംഗി, എന്തോ ഒരു പേരല്ലേ കണ്ടോ. ബൾബൊക്കെ നോക്കി എന്ത് രസമാണ് കാണാൻ. ഇവിടെ കുറെ പേര് നിൽപ്പുണ്ട്. ഇവിടെ ആ ചട്ടി, ആ ചട്ടികളും കാര്യങ്ങളും എന്താ ചട്ടിക്കൊക്കെ ഐസ്ക്രീം. ഇവിടെ ലേഡി പിന്നെ കുഞ്ഞുങ്ങൾക്ക് വേണ്ട എല്ലാ സാധനവും ഉണ്ട് കേട്ടോ. പൊട്ടാസ് നോക്ക്, ഇവിടെയൊക്കെ എന്തോരം പേരാ. ഈ സൈഡിൽ പൊരിക്കച്ചവടമൊക്കെ, പൊരിക്കച്ചവടം കാര്യങ്ങളൊക്കെയാണ്. ഇവിടെയൊക്കെ എന്തോരം പേരാ അല്ലേ. അമ്പ ഓ ഇത് നോക്കിക്കേ, കുറേ പേരിവിടെ പാട്ടൊക്കെ കേൾക്കുന്നുണ്ട്. ഏ സൗണ്ട് കേൾക്കണ്ടോന്നറിയില്ല.
കലിയുഗ വരദ കനകദാസ കലിയുഗ വരദ.
ഇവിടെ ദാ കുറേ പേര് കണ്ടോ. അവിടെ ഒരു മൂന്ന് രൂപ കേട്ടോ. ശിവൻ, അതൊക്കെ ആരാ? ശിവൻ ആരാണാവോ, എനിക്ക് പേരറിഞ്ഞൂടാ. ഇതെവിടെ നോക്കിയേ, അമ്പ. ഇവിടെ പിള്ളേർക്ക് വേണ്ടി എല്ലാ കടകളും ഉണ്ട് കേട്ടോ. അവിടെയൊക്കെ കുറേ പേരുണ്ട്. ഇവിടെ ദാ കുറേ പേര്.
நன்றி. அருமையான பாடலை பாடி சென்ற ஜி அவர்களுக்கு நமது ஊர் பொதுமக்களின் சார்பாக நெஞ்சார்ந்த நன்றியும் வாழ்த்துக்களையும் தெரிவித்துக் கொண்டு அடுத்தபடியாக வரும் பாடல் பாடலுக்காக எங்களது அழைப்பை ஏற்று வருகை தந்திருக்கின்ற மதிப்பிற்கும் மரியாதைக்குரிய தேவிகா
വാവ്. ആ അത് തമിഴ് പാട്ടാണോ? കണ്ടോ, ഇവിടെയൊക്കെ എന്തോരം പേരാ. അവിടെയൊക്കെ നോക്കി എന്താ ഭംഗിയാണ്. ഓ, നമുക്കതായാലും മേലേക്ക് പോവാം.
வினு அவர்களை அன்புடன் அழைக்கின்றோம்.
ഇവിടെ കുറേ പേര് ഇരിക്കുന്നുണ്ട് കണ്ടോ. എന്താ ഭംഗി. പുള്ളി പൊട്ടൊക്കെ ഓടിക്കുന്നു. ഇപ്പം ഞാൻ കുറച്ച് മേലേക്ക് വന്നു കേട്ടോ. ഞാൻ അവിടെ നിന്നാണ് വന്നേ. നമുക്ക് അതിലേം വരാം, ഇതിലേം വരാം. എന്തോരം പേരാ. ഈ താലം വരുമ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇവിടെ കുറേ പേരുണ്ട്. ഇവിടെ കുറേ ഇരിക്കുന്നുണ്ട് കണ്ടോ. ഇവിടെ എന്തോരം പേരെ ഇരിക്കുന്നത്. അവിടുന്ന് കുറേ പേരിങ്ങോട്ട് കയറി വരുന്നുണ്ട് കേട്ടോ. എന്താ ഭംഗി നോക്കിയേ. വാവ്, കേറി വരുന്ന വഴിയൊക്കെ അലങ്കരിച്ച് നോക്കുന്നല്ലേ. ഞാനേതായാലും അമ്പലം ഒന്ന് കാണിച്ചു തരാ. ഇവിടേക്ക് എന്തോരം പേരാ ഇതുണ്ടോ. ഓ, പടക്കം പൊട്ടിക്കുന്ന സൗണ്ടാണോ കേട്ടത്. ഇവിടെ എന്താണാവോ? ഇവിടെ പേര് കുറേ പേര് ക്യൂ നിൽക്കുന്നുണ്ട് കേട്ടോ. എന്താന്നറിയില്ല, അങ്ങോട്ടേന്ന് പോയി നോക്കാം. ഇതെന്താ സംഭവം? ഓ, പടക്കം പൊട്ടിക്കുന്ന സൗണ്ട് ചെവി അടിച്ചു വേനിപ്പം. ആ, ഇവിടെയാണ് കേട്ടോ മെയിൻ അമ്പലം. അപ്പോൾ കുറേ പേര് എന്തിനാ പോണേന്ന് എനിക്കറിയില്ല. വലിയ ക്യൂവാ ഇവിടെ. ഇതാ ഹായ്, താഴേക്കാണ് എന്താ ഭംഗിയില്ലേ.
കേട്ടോ. അവരെന്താ അങ്ങോട്ട് അതിലോട്ട് കയറി പോകുന്നത് അങ്ങോട്ടേക്കാ. ഇവിടെ കുറെ പിള്ളേരൊക്കെ ഉണ്ട്. ദാ ഇവിടെ കുറെ പേര് ഇരിപ്പുണ്ടോ. എന്താ അല്ലേ, അത് കൃഷ്ണന്റെ രൂപമൊക്കെ അവിടെ. ആ ചേട്ടൻ അവിടെ നിന്നാടാ പടക്കം പൊട്ടിക്കുന്നത്. ആ അവിടെ ഒന്ന് പോയി കാണിച്ചു തരാം. ആ ഇവര് തൊഴാൻ തൊഴാൻ കയറിയതാണ് കേട്ടോ ഉള്ളിലോട്ട്. ഇതാ അവിടെ നേർച്ച ഭക്ഷണം, എന്താ പ്രസാദം കണ്ടോ കുറേ പേര്. അത് വലിയൊരു ആൽമരാണ് കേട്ടോ. അതാ ആൽമരം. അവിടേക്ക് എന്തോരം പേരാ. അപ്പൊ ഈ നിൽക്കുന്നവരൊക്കെ ശിവന്റെ അടുത്ത് പ്രാർത്ഥിക്കാൻ വേണ്ടിയാണ് കേട്ടോ ക്യൂ നിൽക്കുന്നത്. അവിടെ പ്രാർത്ഥിക്കാൻ വേണ്ടിയാണ് എല്ലാവരും അങ്ങോട്ടേക്ക് പോകുന്നത്. നമുക്ക് ഇനി താഴേക്ക് പോവാം. ഇപ്പൊ കുറച്ച് കഴിയുമ്പോൾ താലം വരും. ഞാനപ്പോ ഞാൻ അതൊന്ന് കാണിച്ചു തരാം. ആ പാട്ട് കേട്ടോ, നല്ല പാട്ടൊക്കെയാ. നമുക്ക് ഇതിലൊന്ന് താഴെ വരെ പോയിട്ട് വരാം. കുറെ പേര് ഇപ്പോൾ വന്നോണ്ടൊക്കെ ഉണ്ട്. ഇവിടെ ഐസ്ക്രീമൊക്കെ കിട്ടും കേട്ടോ. കണ്ടോ, അങ്ങനെ ഒരു പാട്ട് കഴിഞ്ഞു കേട്ടോ. ഇവിടെ ദാ ബുക്കുകളും കാര്യങ്ങളും കണ്ടോ.
அருமையான பக்தி பாடலை பாடி சென்ற சகோதரி தேவிகா பிலோ அவர்களுக்கு நமது அனைத்து பக்தர்கள் சார்பாக நெஞ்சார்ந்த நன்றியை வாழ்த்துக்களை தெரிவித்துக் கொண்டு அடுத்தபடியாக தெலுங்கு பக்தி பாடல் பாடலை பாடுவதற்காக எங்களுடைய அழைப்பை ஏற்று வருகை தந்திருக்கின்ற மதிப்பிற்கும் மரியாதைக்குரிய சுகன்யா சவில்நாத் அவர்களை அன்புடன் அழைக்கின்றோம்.
അവർ പറയുന്നത് കേൾക്കുന്നില്ല തമിഴില്. ഇവിടെയൊക്കെ കടകളാണ്. ഇവിടെയൊക്കെ കുറേ പേര് എന്തൊക്കെയോ വാങ്ങുന്നുണ്ട്. ടെഡി ടെഡിയൊക്കെയാണ് വാങ്ങുന്നത്, ടെഡി ബെയർ. ഇവിടെ പിന്നെ ചട്ടിയാ, ചട്ടി, അതേപോലെ കപ്പ്. ഇത് കണ്ടോ, ഇതെന്താ സാധനം? സേറ് ഇരുന്നൂറ് രൂപയാണ് ഇതിൻ്റെ വില. എന്നെ ഒരെണ്ണത്തേക്ക് ഇരുന്നൂറാ, ഒരെണ്ണക്ക് ഇരുന്നൂറ് രൂപ കേട്ടോ. ഇത് ചീ എന്താ ചീർപ്പ് കാര്യങ്ങളൊക്കെയാണ്. അമ്പാ ഇവിടെ ഒരു കൂട്ടാണ് കേട്ടോ. എന്താ തിരക്ക് നോക്കി. അങ്ങോട്ടേക്ക് ഒരു ബസ് പോകാൻ നിൽക്കണ്ട. അയ്യങ്കൊല്ലിന്ന് ബത്തേരിയിലോട്ട് പോണ സാധനം. ഇതാണ് ബസ് സ്റ്റോപ്പ്. ഇഞ്ഞോ വേറെ റോട്ടിക്ക് തന്നെ വന്നു. ഒരു രക്ഷയില്ലാത്ത തിരക്കാട്ടോ. അങ്ങോട്ട് കുറേ പേര് കയറി പോകുന്നുണ്ടേ. എന്താ ഭംഗിയില്ലേ. ഇപ്പോഴും അവിടുന്ന് കുറേ പേര് വരുന്നുണ്ട് കേട്ടോ ഇങ്ങോട്ട്. വാവ്. അപ്പൊ ഇപ്പൊ താലം വരും. താലം വരുമ്പോ ഞാൻ കാണിച്ചു തരാം. ഞാനിപ്പോ നിൽക്കുന്നത് ഈ ടൗണിന്റെ നടുക്കാണ് കേട്ടോ. എരുമാട് ടൗണിന്റെ നടുക്കാണേ. കണ്ടോ എന്താ തിരക്ക്, ഒരു രക്ഷയില്ല. അതിന് മേലേക്ക് ഉണ്ടോ കുറേ പേര്. വാവ്, ഇത് നോക്കിയേ, എന്താ രസല്ലേ. വാവ്, അടിപൊളി. നമുക്കിനി ഇതിലൊന്ന് കയറി നോക്കാം. അവിടെ കുറേ പേര് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇതാണ്ടോ, ഞാൻ ആ സ്റ്റേജ് ഒന്ന് കാണിച്ചു തരാം. എന്തോ ഒരു പേരാ. വാ, ആ പാട്ടും കാര്യങ്ങളൊക്കെയാണ്. ഇവിടെ കുറേ പേരുണ്ടല്ലേ.
அப்புறம் வந்து தேட மாட்டாங்க.
അവിടെ തന്നെ ഒരു കുരിശു കുരിശ് കുരിശടി ഉണ്ടോ? അത് യാക്കോബറ്റ് പള്ളീനാണേ. ആ അവിടെയൊക്കെ മേലെയൊക്കെ എന്തോ ഒരു പേരാ നോക്കിയേ. ഈ താലം വരുന്ന കാണാൻ വേണ്ടിയാണ്. കണ്ടോ, ഇതാ ഭംഗി. താലം വരുന്നുണ്ട് കേട്ടോ അവിടുന്ന്. കണ്ടോ, അതാണ് താലം വരുന്നത്. എന്താ നോക്കിയേ, കണ്ടോ. സൗണ്ട് പറഞ്ഞാ കേൾക്കാന്ന് അറിയില്ല കേട്ടോ. അവിടെ കൊറേ പേര് വരുന്നുണ്ട് ഇങ്ങോട്ട് താലം കൊണ്ട്.
അവിടേക്ക് കാണാൻ എന്താ ഭംഗി നോക്കിയേ, എന്താ ജനങ്ങളല്ലേ. അപ്പൊ ആ വരുന്നത് രഥമാണ് കേട്ടോ, രഥം. ഞാൻ അടുത്തൊന്ന് പോയി കാണിച്ചു തരാം രഥം. അപ്പൊ ഇതാണ് രഥം. എന്താ ഭംഗിയില്ലേ, അലങ്കരിച്ച് കാണാൻ എന്താ ഭംഗിയില്ലേ, ഒരു രക്ഷയില്ല കേട്ടോ. അടിപൊളി പരിപാടിയാണ് എന്തായാലും. രഥ രഥം വരുന്നതാണ് എന്താ ഭംഗിയില്ലേ. ഇതാണ് രഥം. അപ്പൊ അവരങ്ങനെ അവിടെ എത്തിട്ടോ. എന്താ ഡാൻസില്ലേ, രഥത്തിന്റെ ബേക്ക് പോയിക്ക് എന്താ കാണാൻ ഭംഗിയില്ലേ. അപ്പൊ അവരൊക്കെ അങ്ങോട്ടേക്കാണ് പോണേ. വാ, ചെണ്ടോട്ടാണ്, അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് നിന്നിട്ടാണ്. പിന്നെ അവിടുന്ന് എല്ലാരും കയ്യിലും താലമുണ്ട്, വിളക്കുമുണ്ട് കേട്ടോ. താലം പിടിച്ച് വരുന്നുണ്ടേ.
பாருங்க, அப்படியே இருந்தா കുറച്ച് അത് ഇരുന്ന് വീഡിയോ എടുക്കട്ടോ. முன்னாடி வராதீங்க, அப்படியே முன்னாடி தள்ளிட்டு வராதீங்க.
ഭയങ്കര തിരക്കായതുകൊണ്ട് മെല്ലെയാണ് കേട്ടോ വരുന്നത്. അപ്പൊ അവരവിടെ നിന്നു താലം കൊണ്ട് വരുന്നേ. ഇതിന് കുറച്ച് ദൂരം അവിടെ വരെ പോയിട്ട് അവിടെ തിരിച്ച് ഇങ്ങോട്ടേക്ക് വരും.
താളം
താലം എന്താ ഭംഗിയില്ലേ കാണാൻ
ഞാൻ കൂടെ കേട്ടോ.
കണ്ടോ. അവിടേക്കൊക്കെ എന്തോ ഒരു ജനങ്ങളാ നോക്കി. എൻ്റെ മേൽഭാഗം അവിടെ കണ്ടോ, ഓ രക്ഷയില്ല, ജനത്തിരക്കാണേ.
അല്ലേ ഏട്ടാ?
ഇപ്പൊ പോകുന്നുണ്ട് കേട്ടോ. എന്ത് രസമാണ്. നേരെ അങ്ങോട്ടേക്ക് പോവാണ്ടതാ. ഇവിടുന്ന് അങ്ങോട്ടേക്കാണ് എന്താ ഭംഗിയില്ലേ, ഒരു രക്ഷയില്ലാത്ത കാഴ്ചയാ. ഞാൻ ആദ്യമായിട്ടാണ് ഇവിടേക്ക് വരുന്നത്. ഇതാണ് ഇപ്പൊ സംഭവം കണ്ടോ. ഇങ്ങനെ ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് വന്നോണ്ടേക്കാണ്.